തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ കുറച്ചു കാലം ചില പഠനങ്ങളുമായിട്ട് ജീവിക്കാനിടയായി. അവിടെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു തെരുവിൻ്റെ അരികിലായി ഒരല്പം മാറി ഒരു സമർപ്പിത സമൂഹത്തിൻ്റെ ആരാധനാലയമുണ്ട്. സിസ്റ്റർ ഡിസൈപ്പിൾസ് എന്നാണ് അവരുടെ പേര്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് അവിടെ എന്നും മുടങ്ങാതെ ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് പ്രഭാതം മുതൽ രാത്രി വരെ ആ സന്യാസ സമൂഹം പ്രാർത്ഥിക്കാറുണ്ടത്രേ. ഒരിക്കൽ ആ ഭവനത്തിൽ വെച്ച് ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. അവളുടെ പേര് കിംബേളി ഡിമെല്ലോ എന്നാണ്. കിം വളരെ ബാംഗ്ലൂർ നഗരത്തിൻ്റെ വശ്യതകളിലൊന്നും പെടാതെ അവൾ ആ ദേവാലയത്തിൽ സ്ഥിരമായി മധ്യാഹ്നത്തിലെത്തുകയും കുറേ സമയം ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരിക്കുകയും ചെയ്യുന്നത് മിക്ക ദിവസങ്ങളിലും ഞാൻ കാണുമായിരുന്നു. പിന്നീട് എപ്പോഴോ ആ പെൺകുട്ടിയെ പരിചയപ്പെട്ടപ്പോൾ, കൂടുതൽ അടുത്തറിഞ്ഞപ്പോൾ അവളിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. കുട്ടിക്കാലം മുതൽ ജുവനൈൽ ഡയബറ്റിക്സ് എന്ന് പറയുന്ന രോഗം പിടിപെട്ട് മറ്റു കുഞ്ഞുങ്ങളൊക്കെ മധുരം കഴിക്കുമ്പോൾ അതൊന്നും കഴിക്കാനാവാതെ ബാല്യം മുതലേ മരുന്നൊക്കെ എടുക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു അവൾ. ഇന്ന് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആ നഗരത്തിൻ്റെ യാതൊരു വശ്യതയും അവളെ തീണ്ടാത്ത വിധം അവളിന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ പ്രിയമകളാണ്.
പ്രിയമുള്ളവരെ, നമ്മളെയും വല്ലാതെ കീഴടക്കുന്ന ഭ്രമാത്മകത നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാല് പന്ത്രണ്ടിലാണ് നമ്മളിത് വായിക്കുക. ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക മനസ്സുകളെ വഴിപിഴപ്പിക്കുന്നു. തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് മങ്ങലേൽക്കുന്നു. ഈ ഭ്രമാത്മകതയുടെ കാലത്ത് നമ്മളെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് ദിവ്യകാരുണ്യ ഈശോയോട് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം.
Nurunguvettam.